നിങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപയാണ് Salary എങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു രൂപ പോലും ലോൺ എടുക്കാതെ ഇ എം ഐ അടയ്ക്കാതെ വീട് വെക്കാം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഈ വീഡിയോയിലൂടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതെങ്ങനെ നമുക്ക് പ്രാക്ടിക്കലി സാധിച്ചെടുക്കാം എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. പലപ്പോഴും ബാങ്ക് ലോണിൻ്റെ കാര്യം ബാങ്ക് ലോൺ എടുത്ത ആൾക്കാർക്കേ അറിയാൻ പറ്റുള്ളൂ. ഈ പരിപാടി ചെയ്ത ഒരാൾ തന്നെയാണ് ഞാൻ, ഇപ്പോഴല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ബാങ്ക് ലോൺ എടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. നമുക്ക് ആഹാ വീടെല്ലാം കെട്ടി തീർക്കാൻ എത്ര ഈസിയാണ്, നമ്മൾ കഷ്ടപ്പെടുകയേ വേണ്ട, ബാങ്ക് ലോൺ നമുക്ക് തരില്ലേ, പതിയെ പതിയെ നമ്മൾ കൊടുത്താൽ പോരെ എന്നുള്ളൊരു ചിന്ത നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വരും. ഇപ്പോൾ ബാങ്ക് ലോൺ എടുത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും വന്നിട്ടുണ്ടായിരിക്കും. സ്വാഭാവികം, ഈസിയായിട്ട് നമ്മൾ ചിന്തിക്കുന്നൊരു മെത്തേഡ്. ഇവിടെ പ്രോബ്ലം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തിനോ ഒന്നോ രണ്ടോ വർഷത്തിനോ വേണ്ടിയിട്ടല്ല ഹോം ലോൺ എടുക്കുന്നത്. അതിൻ്റെ ഏകദേശം ഒരു കാലയളവ് എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് വർഷത്തോളമൊക്കെയാണ്. അപ്പോൾ ഇത്രയും വർഷം നമ്മൾ ഇവർക്ക് വേണ്ടി ലോൺ എടുത്തതിൻ്റെ എമൗണ്ട്, പലിശ ഇതെല്ലാം കൂടി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്രയായി കഴിഞ്ഞാലും നമുക്കിത് തീരുന്ന ഒരു ഫീൽ ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ നടുക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മളെ മക്കൾ വരുന്നുണ്ട്, മക്കളുടെ പഠിപ്പ് വരുന്നുണ്ട്, അവരുടെ വിവാഹം വരുന്നുണ്ട്, അവരുടെ എന്താ പറയുക ഹയർ എഡ്യൂക്കേഷൻ വരുന്നുണ്ട്, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കും. ഇതിൻ്റെ നടുക്ക് ഒരു വലിയൊരു എമൗണ്ട് നമ്മൾ ഇ എം ഐ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്, അത് ഇരുപത് വർഷത്തേക്ക്. അപ്പോൾ ഈ ഒരു ഇരുപത് വർഷത്തേക്ക് എടുക്കുന്ന ലോണെന്ന് പറയുന്നത് പലപ്പോഴും അടച്ചു തീർക്കാൻ പ്രാപ്തിയില്ല അല്ലെങ്കിൽ ആവതില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നാം തരം കെണിയാണ്, ട്രാപ്പാണ്. പലപ്പോഴും നമ്മളത് മനസ്സിലാക്കാറില്ല. നമുക്കത് മനസ്സിലാക്കാൻ പറ്റാവുന്ന രീതിയിലല്ല കാര്യങ്ങൾ കിടക്കുന്നത്. കാരണം നമ്മുടെ സൊസൈറ്റിയിൽ ഒരു വീടില്ല എന്ന് പറഞ്ഞാൽ, അയ്യോ വീടില്ലേ, ഭയങ്കര പ്രശ്നമാണ്, കാറില്ലേ, ആ കാറില്ലേ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ അടുത്ത ചോദ്യം എന്താ മക്കളില്ലേ, എല്ലാറ്റിനും ചോദ്യങ്ങളാണ്. ഈ സൊസൈറ്റിനെ നമ്മൾ ബോധർ ചെയ്യാൻ പോവുകയാണെങ്കിൽ നടക്കുന്ന ഒരു വലിയ ട്രാപ്പ് അതാണ്. നമ്മൾ വലിയൊരു കടക്കെണിയിൽ പോയി വീഴും എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇ എം ഐ നമ്മളിങ്ങനെ കൊടുത്ത് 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 പോവുകയാണ്. നമുക്ക് ഭ്രാന്ത് പിടിക്കും, ഇത് തീരുന്നില്ല. ഈ ഇതുപോലെയാണ് അക്ഷയപാത്രം പോലെയാണ് നമ്മൾ പറയില്ല, എടുത്ത് എടുത്ത് എടുത്തെടുത്താലും അത് തീരാൻ പോകുന്നില്ല എന്ന് പറയണ പോലെ എത്ര കൊടുത്താലും തീരുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജോബ് സെക്യൂരിറ്റിയും കൂടി ഒരു പ്രശ്നമാണ്. കാരണം ഏത് കാലത്തും നമുക്ക് ജോലി ഉണ്ടാവും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജോലി പോകാനുള്ള ചാൻസ് ഉണ്ട്. മുതലാളിക്ക് നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞാലും നമുക്ക് മുതലാളിയോടും ജോലിനോടും ജോലി സ്ഥാപനത്തോടും കൂടെ വർക്ക് ചെയ്യുന്നവരോടുള്ള സ്നേഹം കുറഞ്ഞാലും നമ്മുടെ ജോലി പോകും. അപ്പോൾ ഈ ഒരു ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇ എം ഐ എങ്ങനെ അടയ്ക്കും പണി തെറിച്ച് കഴിഞ്ഞാൽ? അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. മാനസികമായിട്ട് നമ്മൾ സ്ട്രെസ് അനുഭവിച്ച് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഒരവസ്ഥയുണ്ട്. അതായത് ഉണ്ണാനും ഉറങ്ങാനും നമുക്ക് സന്തോഷിക്കാനും മനസ്സറിഞ്ഞ് തൃപ്തികരമായി ഫാമിലിയോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാനും ഒന്നിനും നമുക്ക് പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇതിലൊക്കെ കോമഡി എന്താണ് ചോദിക്കുകയാണെങ്കിൽ, ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളടയ്ക്കുന്ന ഈ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ വീട് കെട്ടാൻ നമ്മൾ എത്ര, അല്ലെങ്കിൽ വീട് വാങ്ങാൻ നമ്മൾ ഉപയോഗിച്ച ആ എമൗണ്ടിൻ്റെയൊക്കെ എത്രയോ മുകളിൽ പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ഡബിളായിട്ടുണ്ടാവും, ചിലപ്പോൾ നൂറും നൂറ്റി ഇരുപത്തഞ്ചും നൂറ്റമ്പതും പേഴ്സൻറ്റേജ് വരേക്കും എത്തിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഇതിൻ്റെ ഒരു ടെണറുണ്ട്, എത്ര വർഷത്തേക്ക് എന്നുള്ളത്. ഇത് കൂടുന്തോറും കഥ മാറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അടച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ ടെണറിന് എടുക്കുകയാണെങ്കിൽ, ചെറിയ ടൈം പീരീഡിന് വേണ്ടി നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ ഇത്രയും പ്രശ്നം വരുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, ഈ പല ബാങ്കുകാരും നമുക്കൊരു ഇരുപത് വർഷത്തേക്കൊക്കെ അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തേക്കുള്ള ലോണൊക്കെയാണ് എടുത്ത് തരിക. അപ്പോഴല്ലേ അവർക്ക് ഇങ്ങനെ ഒരു കറവ പശുവായിട്ട് നമ്മളെ മാറ്റാൻ പറ്റുള്ളൂ. ഞാൻ എടുത്ത് പറയാണ്, ഒരു ലോൺ എടുത്ത ആൾക്കാർ, അല്ലെങ്കിൽ വേണ്ട, ഒരു ആയിരം ലോൺ എടുത്ത ആൾക്കാരെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിനകത്തൊരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും റിഗ്രറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ലോൺ എടുത്തിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഇ എം ഐ അടച്ചടച്ചടച്ച് അവർ എടുത്തത് എന്തിന് എന്നുള്ള ഒരു ചോദ്യത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ടായിരിക്കും. പല ആൾക്കാരും ആ വീട് വിറ്റ് ഒഴിവാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ പ്രശ്നം എന്താണ് ഇവിടെ? വീട് വേണം. വീട് വേണമെങ്കിൽ നമ്മുടെ ഓൾറെഡി നമുക്ക് എന്തെങ്കിലും കടങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉടനെ അടച്ചു തീർക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കടങ്ങൾ, ക്രെഡിറ്റ് കാർഡുകൾ, പേഴ്സണൽ ലോണുകൾ, ഇ എം ഐ, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മൊത്തം നമ്മൾ ആദ്യം തീർക്കുക. അതിനുവേണ്ടി നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് ഏത് ലോണാണോ അത് ആദ്യം അടയ്ക്കാൻ തുടങ്ങുക. ഇപ്പോൾ എക്സാമ്പിൾ ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ലോണായിരിക്കും. അതിനോളം ഇൻട്രസ്റ്റ് ഉള്ള ലോൺ ബ്ലേഡ് കമ്പനിക്കാർ പോലും കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത്രയും ഹെവി ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ള ആ ലോണ് ആദ്യം അടച്ചു തീർക്കുക. പതിയെ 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 ഇൻട്രസ്റ്റ് കുറഞ്ഞ ലോണുകൾ ഉണ്ടെങ്കിൽ അതും അടച്ചു തീർക്കുക. പറഞ്ഞു വരുന്നത് ലോണ് സീറോ ആയിരിക്കണം, ഒരു കടം പോലും ഉണ്ടാകാൻ പാടില്ല. നമ്മളൊരു പരി വലിയൊരു പരിപാടിക്ക് ഒരു വീട് ഉണ്ടാക്കുക എന്ന് പറയുന്ന കുറച്ച് പണം ചിലവുള്ള ഒരു പരിപാടിയിലേക്ക് ഇറങ്ങാൻ പോവാണ്, അതും ലോൺ എടുക്കാതെ. അപ്പോൾ അതിന് കുറച്ച് ഡിസിപ്ലിൻ നമുക്കിവിടെ ആവശ്യമാണ്. സോ ഉള്ള കടങ്ങളെല്ലാം ഉള്ളതുള്ളത് അപ്പോൾ മൊത്തം തീർത്തതിന് ശേഷം വേണം നമുക്ക് ഫ്രഷായിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ അതിൻ്റെ കൂടെ പറയേണ്ട കാര്യം, എന്തെങ്കിലും അൺവാണ്ടഡ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ചുമ്മാ കിടക്കുന്ന അസറ്റുകൾ ഉണ്ടെങ്കിൽ അസറ്റ് നമുക്ക് വിറ്റ് ഒഴിവാക്കേണ്ടി വരും. കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഇനീഷ്യൽ ഫണ്ട് ആവശ്യമാണ്, നമുക്ക് സ്ഥലം വാങ്ങണം. സോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഗോൾഡോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ വേറെ എവിടെയെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ വിറ്റ് ഒഴിവാക്കുക. ആ പണം നമുക്ക് ആവശ്യമുണ്ട് ഇപ്പോൾ. പിന്നെ പറയാനുള്ള കാര്യം, പുതിയതായിട്ടുള്ള ഒരു ലോൺ നിങ്ങൾ എടുക്കാൻ പാടില്ല. സീറോ ഇൻട്രസ്റ്റ് ലോൺസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പരിപാടികളുണ്ടാവും, ഒന്നും നിങ്ങൾ തൊടാൻ പാടില്ല. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ റെഡിയായി. ഇനിയാണ് നിങ്ങൾക്ക് പണി തുടങ്ങാൻ പോകുന്നത്. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഒരു എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. ഒരു മുപ്പതിനായിരം തൊട്ട് ഒരു അൻപതിനായിരം രൂപ വരെയെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും എമർജൻസി ഫണ്ട് വേണം. ഇതൊരു എമർജൻസി ഫണ്ട് ആണോ എന്ന് പോലും നിങ്ങൾക്ക് സംശയം തോന്നുന്ന ഒരു എമൗണ്ട് ആയിരിക്കും. കാരണം അത്രയും നെഗ്ലിജിബിൾ എമൗണ്ടാണ്, ചെറിയൊരു എമൗണ്ടാണ്. അതേപോലെ തന്നെ ഇൻഷുറൻസിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അത് നിങ്ങൾ എടുത്തു വെച്ചിരിക്കണം.
അതോടൊപ്പം തന്നെ എടുക്കേണ്ട ഒരു സാധനമാണ് ടേം ഇൻഷുറൻസ്. എന്താണ് ടേം ഇൻഷുറൻസ്? ഇപ്പോൾ നിങ്ങളത് അടച്ചോട്ട് മുന്നോട്ട് പോവുകയാണ്, നിങ്ങളുടെ ഫാമിലി ഉണ്ട്, ഓക്കെ, നിങ്ങൾക്ക് ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റി നിങ്ങളങ്ങ് പോയി കഴിഞ്ഞാലും ഈ കിട്ടാനുള്ള പൈസ ഇൻഷുറൻസിൻ്റെ എമൗണ്ട് നിങ്ങളുടെ ഫാമിലിക്ക് കിട്ടും. അവർക്കെങ്കിലും ഈ വീട് വെച്ച് കംപ്ലീറ്റ് ആവുകയോ മുന്നോട്ട് പോവുകയോ കുട്ടികളുടെ പഠിപ്പോ കാര്യങ്ങളോ പ്രായപൂർത്തിയാവാനായിട്ടുള്ള അല്ലെങ്കിൽ കോളേജ് പഠിക്കാനുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ പണം നമുക്കവിടെ ഒരുപാട് ആവശ്യം വേണ്ടി വരും. സോ ടേം ഇൻഷുറൻസ് ഉണ്ടാക്കി വയ്ക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങളവിടെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് അഡീഷണലി ഒരു പൈസ തേടാനായിട്ടോ അലയാനായിട്ടോ ഇരക്കാനായിട്ടോ യാചിക്കാനായിട്ടോ ആരുടെ അടുത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ഇവിടെ നമുക്ക് റെൻറ്റ് കുറയ്ക്കാനുള്ള സ്ട്രാറ്റജികൾ എന്തൊക്കെയെന്നുള്ളത് നോക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ടൗണിനകത്ത് സിറ്റിക്കകത്ത് പോയിട്ട് നമുക്ക് റെൻറ്റിന് നിൽക്കുന്നത് കുറച്ച് പ്രായോഗികമല്ലായിരിക്കും ഇത്തരം സാഹചര്യത്തിൽ. കാരണം നമുക്ക് ഒരുപാട് പണം എടുത്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചീപ്പറായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമ്മൾ മൂവ് ചെയ്യണം. ഒരു ആഷ് ബോഷ് അങ്ങനത്തെ ഒരു സിറ്റിക്ക് അകത്തേക്ക് പോകണ്ട എന്നുള്ളതാണ് ഫസ്റ്റായിട്ട് ചെയ്യാനുള്ളത്. രണ്ടാമത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലീസ്, റിലേറ്റീവ്സ്, നിങ്ങളുടെ ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിങ്ങൾക്ക് നിൽക്കാവുന്നതാണ്. കാരണം വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ല. ഇനി എന്തെങ്കിലും കൊടുത്താൽ പോലും അവർക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. എങ്കിൽ പോലും കൃത്യമായിട്ട് ഒരു എമൗണ്ട്, വലിയ എമൗണ്ട് റെൻ്റായിട്ട് കൊടുക്കുന്നതിൻ്റെ ആ ഒരു ഭാരം നിങ്ങളുടെ തലയിലേക്ക് വരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ കൊളീഗ്സിൻ്റെയൊക്കെ കൂടെ പോയിട്ട് നിൽക്കുക എന്നുള്ളതാണ് പിന്നെ പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം നാട്ടിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. കാരണം നിങ്ങൾക്ക് എമൗണ്ട് സേവിങ്സ് ഒക്കെ നിങ്ങൾക്ക് അവിടെ ഉണ്ടാകും. മറ്റേത് വേറൊരു നാട്ടിൽ പോയി നിൽക്കുമ്പോൾ അവിടെ റെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് പറഞ്ഞതാണ്. പറ്റാവുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ റെൻറ്റ് കുറയ്ക്കാനുള്ള വഴികൾ നോക്കുക. ഗ്രൂപ്പായിട്ട് ഹോസ്റ്റലെടുത്ത് നിൽക്കുകയാണെങ്കിൽ കുറേ നമുക്ക് റെൻറ്റ് ആ ഭാഗത്ത് കുറയ്ക്കാൻ പറ്റും. സോ റെൻറ്റ് കുറയ്ക്കുക എന്നുള്ളൊരു ഒരു പരിപാടി, ഒരു മെത്തേഡ്, സ്ട്രാറ്റജി നിങ്ങൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യണം, അത് നടപ്പാക്കിയെടുക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആവാൻ പോവാണ്. നമ്മൾ അയഞ്ഞ ഒരു പരിപാടി, ഒരു സ്ട്രാറ്റജി നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് no car E M I. Car എടുക്കാൻ പാടില്ല, ഇ എം ഐ നമ്മൾ അടയ്ക്കാൻ പാടില്ല. നോ ഗാജറ്റ്സ്, അതായത് ഒരു വില കൂടിയ സാധനങ്ങളും നമ്മൾ എടുക്കാൻ പാടില്ല. അതായത് ഇപ്പോൾ ഐഫോണോ അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ വലിയ വില കൂടിയ സാം എന്താ എസ് ട്വൻറ്റി ത്രീ അൾട്രയോ ഒരു സാധനം നിങ്ങൾ എടുക്കാൻ പാടില്ല. അതോടൊപ്പം പിന്നെ കട്ട് ചെയ്യേണ്ട സാധനമാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിന് നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാം കട്ട് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ മൊബൈലിൻ്റെ ഏറ്റവും കുറഞ്ഞ പ്ലാൻ നിങ്ങളെടുത്ത് ഉപയോഗിച്ച് ശീലിക്കാൻ പഠിക്കേണ്ടി വരും. നമുക്ക് വീട് കെട്ടുന്ന ആ സമയം വരയ്ക്കെങ്കിലും അടിപൊളി ഒരു ജീവിതം നിങ്ങൾക്ക് അവിടെ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ കൺട്രോൾഡ് ആയിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലായിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. പിന്നെന്താ പറയേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ നാടിനും ആ നാടിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ജീവിതശൈലി ഉണ്ട്. ഇപ്പോൾ സിറ്റിയിൽ ജീവിക്കുന്ന ഒരാൾക്കാരുടെ ജീവിതശൈലിയല്ല നാട്ടിൻ പുറത്തുള്ളത്, അതുപോലെയല്ല തിരിച്ചും. അതുപോലെയല്ല ഒരു മിഡ് ടൗൺ, ഒരു ഒരു ആവറേജ് ടൗണിൻ്റെ അകത്തുള്ള ജീവിതശൈലി എല്ലാം ഡിഫറെൻ്റാണ്. അതേപോലെ തന്നെ കാടിൻ്റെ സമീപത്തുള്ള ആൾക്കാരുടെ ജീവിതശൈലി വേറൊരു ജീവിതശൈലിയാണ്. അപ്പോൾ ഇതൊന്നും ഒന്നല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സ്ഥലത്തിനനുസരിച്ചും കാലാവസ്ഥയ്ക്കനുസരിച്ചും നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കനുസരിച്ചും മാറാൻ നിൽക്കരുത്. നമുക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം, എങ്ങനെ റെഡ്യൂസ് ചെയ്തുകൊണ്ട് സിമ്പിൾ ലിവിങ് സ്റ്റൈൽ എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് ഫോളോ ചെയ്യാം. നമുക്ക് വേണ്ടത് സിമ്പിളായിട്ട് ജീവിക്കുക, പൈസ സേവ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളുടെ പ്രൈമറി മോട്ടീവാണ്, അത് നമ്മൾ മറക്കാൻ പാടില്ല. ഒരു സെക്കൻഡ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലാണോ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുന്നത്? സന്തോഷവും സമാധാനവും എല്ലാം നിറഞ്ഞതാണോ നിങ്ങളുടെ ആ ബന്ധം? അല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ അതിനെന്തോ തകരാറുണ്ട്, ഉടനെ പരിഹരിക്കേണ്ടതായിട്ടുള്ള എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സീക്രട്സ് നിങ്ങൾക്കിടയിലുള്ള ആഴം വർദ്ധിപ്പിക്കും. വഴക്കുകളും തെറ്റിദ്ധാരണയും കുറച്ച് സന്തോഷവും സമാധാനം നിറഞ്ഞിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിവരങ്ങളും കോഴ്സിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിട്ടുന്ന സാലറിയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, നാൽപ്പതിനായിരം രൂപയാണ് നമ്മുടെ സാലറി എന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന നാൽപ്പതിനായിരം രൂപ സാലറിയെ നമ്മൾ സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്ത്, അതായത് സിക്സ്റ്റി തേർട്ടി ടെൻ എന്ന് പറയുന്ന ഒരു റൂളായിരിക്കും നമ്മളിവിടെ അപ്ലൈ ചെയ്യുക. അതായത് sixty percentage of your salary നിങ്ങൾ ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ ലൈഫ് ലിവിങ് എക്സ്പ്ലേ എക്സ്പെൻസസിനും ഫാമിലിയുടെ എക്സ്പെൻസസിനൊക്കെ വേണ്ടിയിട്ടായിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതായത് ഇരുപത്തി നാലായിരം രൂപയായിരിക്കും അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് അവിടെ സേവ് ചെയ്യേണ്ടി വരിക. അറുപത് ശതമാനം നിങ്ങളുടെ ജീവിത ചെലവും ഫാമിലിയുടെ ചെലവും ഇതിനകത്ത് തീരണം. പിന്നെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് പ്യൂർലി നിങ്ങൾ സേവിങ് ഫണ്ടാണ്. അതായത് നിങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി നിങ്ങൾ എടുത്തു വയ്ക്കുന്ന ആ ഒരു ഫണ്ടായിട്ട് നിങ്ങൾ മുപ്പത് ശതമാനം, അതായത് പന്ത്രണ്ടായിരം രൂപ നിങ്ങൾ മന്ത്ലി എടുത്ത് വെച്ചേ പറ്റുള്ളൂ. പിന്നെ വരുന്നത് പത്ത് പെർസെൻറ്റേജ് എമർജൻസി ഫണ്ടാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുന്ന കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് ഉണ്ടാക്കി വെച്ചേ പറ്റുള്ളൂ. സോ ഒരു പത്ത് പെർസെൻറ്റേജ് നിങ്ങൾ അതിനു വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ചെറിയൊരു എമൗണ്ടാണ്, അത് വലിയൊരു എമൗണ്ടൊന്നും ആയിരിക്കില്ലല്ലോ. ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാലും പന്ത്രണ്ടും ആയപ്പോൾ തന്നെ ആയി മുപ്പത്തി ആറ് അല്ലേ? പിന്നെന്താ നാലായിരം രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എമർജൻസി ഫണ്ടിലേക്ക് എടുത്തു വെച്ചേ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഒരു മുപ്പത് നാൽപ്പത് അമ്പതിനായിരം രൂപയെങ്കിലും എമർജൻസി ഫണ്ടും വേണം. സോ ഈ പറയുന്ന പന്ത്രണ്ടായിരം രൂപ സേവിങ്, ആ വീടിൻ്റെ സേവിങ്ങിന് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചേ പറ്റുള്ളൂ. അറുപത് പെർസെൻറ്റേജ് വെച്ച് നിങ്ങൾ ജീവിക്കണം. ഇരുപത്തിനാലായിരം രൂപയും കൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും അതിനകത്ത് ഫാമിലിയോ റെൻറ്റോ വാട്ടെവർ അതിനകത്ത് നിങ്ങളുടെ എല്ലാ ചിലവുകളും കഴിയണം എന്നുള്ളതാണ് ഈ റൂളിനകത്ത് പറയുന്നത്. ഇത് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ വീടുണ്ടാക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ പ്രാക്ടിക്കലി ചെയ്യാം എന്ന് ചോദിക്കണമെങ്കിൽ അതിന് കുറച്ച് ടൂൾസ് ഉണ്ട്, അതിന് കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. ആ മെത്തേഡുകൾ എന്തൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ പരമ്പരാഗതമായിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ മെത്തേഡ്. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, എൻവലപ്പ് മെത്തേഡ് എന്നൊക്കെ പറയും. ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് നമ്മളൊരു എമൗണ്ട് എടുക്കുന്നു, അതിനകത്ത് ഇട്ട് വെക്കുന്നു ഒരു എൻവലപ്പിനകത്ത്. ആ എൻവലപ്പ് എപ്പോൾ കാലിയാകുന്നു? നിങ്ങളുടെ ചിലവിനുള്ള ആ മാസത്തെ കോട്ട കഴിഞ്ഞിരിക്കുന്നു, ഇനി നെക്സ്റ്റ് മാസമേ ഉള്ളൂ. അപ്പോൾ പിടിച്ച് പിടിച്ച് എങ്ങനെ ചിലവാക്കണം എന്നുള്ളത് നമ്മൾ പഠിക്കും. കാരണം ആ എൻവലപ്പ് തുറക്കുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് എത്ര രൂപ ഉണ്ട് എന്നുള്ളത്. ആ എമൗണ്ടിനനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തും. അതിനനുസരിച്ചുള്ള ഒരു ബജറ്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരും.
അപ്പോൾ അതിനകത്ത് ജീവിക്കാൻ നമ്മൾ പഠിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പഠിപ്പാണ് ഇപ്പം നിങ്ങൾക്കിവിടെ ആവശ്യം. ഇവിടെ നിങ്ങൾക്ക് എൻവലപ്പ് എന്ന് പറയുമ്പോൾ അതൊരു ഫിസിക്കൽ എൻവലപ്പ് ആകാം. എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതാണ്. അതിപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആൾക്കാർ അങ്ങനെ ചെയ്യും. അതല്ല ഡിജിറ്റലി നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഫോൺ പേ, ഗൂഗിൾ പേയിലൊക്കെ ഇത് പറയുന്ന പോലെ ഡിഫറെൻറ്റ് അക്കൗണ്ടുകൾ ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഓരോ അക്കൗണ്ടും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് നിങ്ങൾ ചെയ്തു വെക്കുക, മനസ്സിലാക്കി വെക്കുക. ഇത് ഇന്ന ചിലവിന്, ഇത് ഗ്രോസറിക്ക്, ഇത് ഇലക്ട്രിസിറ്റിക്ക്, ഇത് സേവിങ്ങിന്, ഇത് എമർജൻസി ഫണ്ടിന്, ഇത് റെൻറ്റിന്. അപ്പോൾ നിങ്ങൾക്ക് ഏതെല്ലാം ചിലവുകളുടെ ഒരു ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പാക്കിയിട്ട് നിങ്ങൾക്കൊരു മൂന്ന് അക്കൗണ്ടാക്കി തിരിക്കാൻ പറ്റും. അതിനകത്ത് നിങ്ങൾക്ക് ഇതിനകത്തുള്ള എമൗണ്ട് എത്ര വേണ്ടത് അത് ആഡ് ചെയ്യുക. ബാക്കിയുള്ളത് സേവിങ്ങിലേക്ക് പൊക്കോണം. അല്ലെങ്കിൽ സേവിങ് സേവിങ്ങിലേക്കുള്ളത് ആദ്യം മാറ്റി വെച്ചതിന് ശേഷം ഈ പറയുന്ന പേഴ്സൻറ്റേജ് ഇതിലേക്ക് മാറ്റുക. അറുപത് പെർസെൻറ്റേജിനെ സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങളുടെ ചിലവിനനുസരിച്ച് നിങ്ങൾ എൻവലപ്പിനകത്ത് നിങ്ങൾ ഇടുക, അതല്ലെങ്കിൽ ഫിസിക്കൽ എൻവലപ്പിനകത്ത് നിങ്ങൾ ഇടുക. ഗുണം എന്താ ചോദിക്കുകയാണെങ്കിൽ എപ്പോഴാണോ നിങ്ങളുടെ എൻവലപ്പ് കാലിയാവുന്നത് അതോടുകൂടി നിങ്ങളുടെ ചിലവാക്കാനുള്ള ആ മാസത്തെ പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. എന്തപ്പം അതുകൊണ്ടുള്ളൊരു ഗുണം ചോദിക്കുകയാണെങ്കിൽ ഓവർ സ്പെൻഡിങ് എന്ന് പറയുന്ന പരിപാടി അതോടുകൂടി അവിടെ നിൽക്കും. പിന്നെ നിങ്ങൾ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യാൻ പോവില്ല. മാത്രമല്ല ചിലവാക്കുന്ന ഓരോ രൂപയ്ക്ക് നിങ്ങൾക്ക് വില തിരിച്ചറിയാൻ പറ്റും. കാരണം പേഴ്സ് കാലിയാവുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ എൻവലപ്പ് കാലിയാകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. മറ്റേത് അതിനകത്ത് ഉണ്ടല്ലോ, തീരുന്നവർ ഉപയോഗിക്കാമല്ലോ. ഈ ഒരു മെൻറ്റാലിറ്റി അവിടെ ഇല്ല. കാരണം അതിനകത്ത് അത്രയും എമൗണ്ട് മാത്രമേ നമ്മൾ നിറച്ച് വെക്കുള്ളൂ. ഇത് പ്രത്യേകിച്ചും എവിടെയാണ് യൂസ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിക്കുകയാണെങ്കിൽ കപ്പിൾസിനാണ്. കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ ഭാര്യ ചിലവാക്കുന്നത് ഭർത്താവ് അറിയില്ല, ഭർത്താവ് ചിലവാക്കുന്നത് ഭാര്യയും അറിയില്ല. കാരണം ഓരോരുത്തർ ഇപ്പോൾ വീട്ടിൽ ഇത്തിരി മീൻ വാങ്ങണമെന്നുള്ളത് നാളെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഭാര്യയും ചിലപ്പോൾ കൊണ്ടുവരും ഒരു കിലോ, ഭർത്താവും കൊണ്ടുവരും ഒരു കിലോ എന്ന് പറയണ പോലെയാണ്. ആ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ബജറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ബജറ്റിംഗ് ആപ്പുകളുണ്ട്. ഇന്ത്യൻ ആപ്പുകൾ തന്നെയാണ്. അതിനകത്ത് ടോപ്പായിട്ട് വരുന്ന ആപ്പുകളെന്ന് പറയുന്നത് മണിഫൈ എന്ന് പറയുന്നതാണ്. ഗോൾ ട്രാക്ക് ചെയ്യാനും ഇൻവെസ്റ്റ്മെൻറ്റിനും സജഷൻ നൽകുന്ന ഒരു ആപ്പാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ സാധനം യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്ലാൻ ചെയ്തിട്ട് ഒരു ലക്ഷ്യത്തിൻ്റെ പുറകെ പോകുമ്പോൾ നിങ്ങൾക്ക് എന്നെ രീതിയിൽ ബജറ്റിങ് ചെയ്യണം, ഇത്ര രീതിയിൽ പണം മാറ്റി വെക്കണം, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളുണ്ട്. ഗോൾ ബേസ് ചെയ്തിട്ടാണ് ഇതെല്ലാം ഈ ആപ്പ് വെച്ച് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. എനിക്ക് ഈ പരിപാടിയില്ല, കാരണം ഞാൻ മാനുവലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഡിജിറ്റൽ ആപ്പുകളുടെ ആവശ്യമേ ഇല്ല. ഞാൻ ബുക്കും പേപ്പറും ആയിട്ടുള്ള പഴയ ട്രഡീഷണൽ മെത്തേഡിൻ്റെ ആളാണ്. പിന്നെ വാൾനട്ട് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അത് കാറ്റഗറൈസ് ചെയ്യുന്നത് നിങ്ങൾക്ക് യു പി ഐ സ്പെൻഡുകൾ, അതായത് ഡിജിറ്റൽ സ്പെൻഡിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏത് യൂസ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് ഈ ആപ്പ് യൂസ് ചെയ്യാൻ പറ്റും. ഇത് വെച്ച് നിങ്ങൾക്ക് ബജറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സേവിങ്സിനും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ ആയിട്ട് ക്യൂബേ വെൽത്ത് എന്ന് പറയുന്ന വേറൊരു ആപ്പ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊന്നും ഇപ്പോൾ ഇതിൻ്റെ പ്രൊമോഷനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പരസ്യ പ്രചാരണത്തിന് വേണ്ടി പറയല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതി രീതിയിൽ ഒരു നൂറ് പേജിൻ്റെ ഒരു ബുക്ക് വാങ്ങി എഴുതി കൂട്ടുകയോ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ അത് ചെയ്യുക. പിന്നെ ഒന്നുണ്ട് ഇ ടി മണി എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. എസ് ഐ പി ഒക്കെ ചെയ്യാൻ, അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന്, ഈ പരിപാടിയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലേറ്ററായിട്ട് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇതും കൂടി പ്ലാൻ ചെയ്യാം. അപ്പോൾ ഇത്രയും ആപ്പുകൾ കൂടി ഇതിനെ നിങ്ങൾക്ക് സഹായിക്കും, നിങ്ങളെ സഹായിക്കാനായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനിപ്പോൾ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കാൻ, ഇതാണല്ലോ നിങ്ങളുടെ ഗോൾ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ പറയുന്ന സേവിങ്സിനൊക്കെ എങ്ങനെ ട്രാക്ക് ചെയ്യണം, മന്ത്ലി എന്തെല്ലാം ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് നമുക്ക് ഒരു വഴി പറഞ്ഞു തരും. എങ്ങനെ ഇത് ചെയ്യണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, എന്ത് രീതിയിൽ പോകണം എന്നുള്ളതൊക്കെ ഈ ആപ്പുകൾ പറഞ്ഞു തരും, നമുക്ക് ഗൈഡ് ചെയ്യും എന്നുള്ളതാണ് പറയണത്. ഇവിടെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് സ്പ്രെഡ് ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും പേപ്പറിലോ നിങ്ങൾക്ക് നിങ്ങളുടെ സേവിങ്സ് എന്താണ് അല്ലെങ്കിൽ എത്ര എത്തി എന്നുള്ളത് നിങ്ങൾക്ക് എഴുതി വെക്കാൻ പറ്റും ഒരു പേപ്പറായിട്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എവിടെയെങ്കിലും ചുമരിൻ്റെ മുകളിലോ ഫ്രിഡ്ജിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റും. കാണുന്ന സമയത്ത് നമുക്കൊരു മോട്ടിവേഷനാണ്. ആ ഇത്രയും ഞാനിപ്പോൾ സേവ് ചെയ്ത് കഴിഞ്ഞു, ഇത്രയും സേവ് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് ഇനിയും സേവ് ചെയ്യാലോ. അപ്പോൾ അതൊരു മോട്ടിവേഷനാണ്. നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ കാണുമ്പോൾ കുറച്ചും കൂടി ഒരു ഉഷാറ് കൂടുതലല്ലേ. നമ്മൾ ഒരു എമൗണ്ട് നമ്മുടെ മനസ്സിലുണ്ട്, ഓക്കെ എമൗണ്ട് മനസ്സിലുള്ളത് ആ എമൗണ്ട് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണുന്നതും തമ്മിലൊരു ഡിഫറൻസ് ഇല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ ഈ ടാർഗറ്റ് ഓരോന്ന് അച്ചീവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ നേരത്തെ പറഞ്ഞ ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ കൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം, ഇത്രയും നിങ്ങൾ അച്ചീവ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുന്ന സ്ഥലത്ത് നിങ്ങൾ ഒട്ടിച്ച് വെക്കുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ ജോലി ചെയ്യുന്ന ഡെസ്കിൻ്റെ മുകളിലായിരിക്കാം, അല്ലെങ്കിൽ ചുമരിൻ്റെ മുകളിലായിരിക്കാം, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റണം. ഡെയിലി അതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾക്ക് അളക്കാനും പറ്റണം. സോ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും അത് ഉണ്ടാകണം. അതിന് വേണ്ടിയിട്ടാണ് അത് നിങ്ങൾക്ക് കാണാവുന്ന ഒരു സ്ഥലത്ത് ഒട്ടിച്ച് വെക്കുമെന്ന് പറയണത്. പലപ്പോഴും നമുക്ക് മോട്ടിവേഷൻ നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ അച്ചീവ് ചെയ്തു, അച്ചീവ് ചെയ്തത് എത്ര എങ്ങനെ എന്നുള്ളത് ആ ഒരു കാൽക്കുലേഷൻ നമുക്ക് കിട്ടില്ല. പലപ്പോഴും നമ്മുടെ മനസ്സിനകത്ത് ആ ഞാൻ ഇത്രയും ഉണ്ടാക്കി എന്ന് പറയണതും അത്രയും എമൗണ്ടിൻ്റെ ഒരു ഇലിസ്ട്രേഷൻ, ഒരു ചിത്രം, ഒരു വിഷ്വലൈസേഷൻ കിട്ടുന്നതാണോ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ കിട്ടി എന്ന് പറയുന്നതും ഒരു ലക്ഷം രൂപയുടെ നോട്ട് കെട്ടിട്ട് എടുത്ത് കയ്യിൽ കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു ഡിഫറൻസ് ഫീൽ ഉണ്ടല്ലോ, ആ ഡിഫറൻറ്റ് ഫീൽ ചില ആൾക്കാരെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. ചില ആൾക്കാർക്ക് ഓക്കെ ഡിജിറ്റലി ഇത്ര അക്കൗണ്ടിൽ എൻ്റെ അക്കൗണ്ടിൽ ഇത്ര എമൗണ്ട് കയറി എന്ന് പറയുമ്പോൾ ആ ഓക്കെ നോ പ്രോബ്ലം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് അത് കാണുമ്പോൾ കിട്ടുന്ന, അല്ലെങ്കിൽ എഴുതി കാണുമ്പോൾ കിട്ടുമ്പോൾ ഒരു ലക്ഷത്തിൻ്റെ ചെക്ക് കൈ കാണുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ചില ആൾക്കാർക്ക് ഡിഫറൻസ് ആണ്, ഡിഫറൻ്റ് ആണ്. സോ നിങ്ങളെ എന്ത് മോട്ടിവേറ്റ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്കറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇത് ചെയ്യുക. എഴുതി വെക്കുന്ന രീതിയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഒരു സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ട്രഡീഷണലായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് പോസ്റ്റ് ഓഫീസിലൊക്കെ ആർ ഡി ചെയ്യുന്ന, കേട്ടിട്ടില്ലേ, recurring deposit. അപ്പോൾ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷണം നടത്തി നോക്കാവുന്നതാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകും, നല്ല സേവിങ്സൊക്കെയാണ്. ഇതൊക്കെ ഞാൻ ചെയ്തിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് അതും ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് നമ്മുടെ എമൗണ്ട് നമുക്ക് കൂട്ടിയേ പറ്റുള്ളൂ. നമുക്ക് ഉള്ള എമൗണ്ട് വെച്ചിട്ട് ഓടിക്കാൻ പറ്റില്ല. കാരണം കുറച്ചും കൂടി എമൗണ്ട് നമുക്ക് കൂടുകയാണെങ്കിൽ അത്ര നല്ലത്. നമുക്ക് പറ്റും, നാൽപ്പതിനായിരം രൂപയും കൊണ്ട് പറ്റും, പറ്റില്ല എന്നുള്ളതല്ല. കുറച്ചും കൂടി സ്പീഡിൽ കുറച്ചും കൂടി നല്ലൊരു വീട് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി എമൗണ്ട് കൂടുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിനെന്ത് ചോദിക്കാം, എന്ത് ചെയ്യാം എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീക്കെൻഡുകളിൽ ഫ്രീലാൻസിങ് ആയിട്ടുള്ള പരിപാടികൾ ചെയ്യാം. ക്യാൻവ, അപ്പ് വർക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യാം. അങ്ങനെ പല വഴികളിലൂടെയും നിങ്ങൾക്കൊരു നാലഞ്ച് വർഷം കൊണ്ട് കുറച്ച് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വീടിൻ്റെ ഒരു ചെറിയ പോർഷൻ വേണമെങ്കിൽ റെൻ്റായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കണം. കാരണം നമ്മൾ അത്രയും പിടിച്ച് വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ വീട് വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നല്ല ടൈറ്റായിരിക്കും വീട് വെച്ച് കഴിഞ്ഞ ഉടനെ. അപ്പോൾ ചെറിയൊരു ആശ്വാസത്തിന് ഇതുപോലെയുള്ള റെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ചെറിയ വീടിൻ്റെ ഒരു പോർഷൻ നമ്മൾ വേറെ ഒരാൾക്ക് റെൻറ്റിന് കൊടുക്കാവുന്നതാണല്ലോ ചെറിയ രീതിയിൽ. അതുപോലെ തന്നെ ഫെസ്റ്റിവൽ സീസണിൽ നിങ്ങൾക്ക് ജോബ് കിട്ടുന്ന എന്തെങ്കിലും പരിപാടികളുണ്ടാവും. ചില ആൾക്കാരൊക്കെ ഉത്സവങ്ങളിലൊക്കെ പോകുമ്പോൾ ആ ഉത്സവങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള ജോബുകൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ പള്ളികളിലൊക്കെ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് പൈസ ഉണ്ടാക്കാൻ സീസണിനെ അല്ലെങ്കിൽ ഫെസ്റ്റിവലിനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ആ മേഖലയിലേക്ക് പോകാം. റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾക്കൊരു പ്രാക്ടിക്കൽ പ്ലാന് തരികയാണ്. ഓപ്ഷൻ ഒന്നായിട്ട് ഇതിനെ കൂട്ടിയാൽ മതി. അതായത് ഒന്നാമത്തെ ഇയറിൽ നിങ്ങളുടെ എല്ലാ കടങ്ങളും നിങ്ങൾ തീർക്കുക, എമർജൻസി ഫണ്ട് ഉണ്ടാക്കി വെക്കുക, സേവിങ്ങും നിങ്ങൾ തുടങ്ങുക. ഓരോ മാസവും പത്ത് തൊട്ട് പതിനയ്യായിരത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സേവിങ്സ് വരികയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് പറയുന്നത് ഓരോ ഓപ്ഷനാട്ടോ ഈ പറയാൻ പോകുന്നതൊക്കെ. ഇനി ഇയർ രണ്ടിൽ വരാൻ പോകുന്നത് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഒരു ടൗണിലോ സിറ്റിയിലോ നിൽക്കുന്ന ആളാണെങ്കിൽ കുറച്ച് പുറം ഭാഗത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ഉൾപ്രദേശത്തേക്ക് മാറിയതിന് ശേഷം അവിടെ താമസിക്കുകയോ അവിടെ ഒരു പ്ലോട്ട് നോക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ടൗണിൻ്റെ അടുത്ത് നിങ്ങൾക്ക് സ്ഥലം വാങ്ങാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുടുങ്ങി പോവുകയുള്ളൂ. കാരണം നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു എമൗണ്ടിന് ഈ പറയുന്ന സ്ഥലം കിട്ടാൻ പോകുന്നില്ല. ഒരു ബാക്ക് ഏരിയ, അതായത് ഉൾപ്രദേശത്തിലേക്ക് പോയെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഒരു എമൗണ്ടിന് നമുക്ക് സാധനം കിട്ടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ പറയുന്ന പ്ലോട്ടിൻ്റെ പൈസ ഫുള്ളായിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കേണ്ടി വരും. രണ്ടോ മൂന്നോ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന പ്ലോട്ട് മേടിക്കേണ്ടി വരും. മാക്സിമം രണ്ട് രണ്ടര ലക്ഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിർത്താൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. കാരണം നമ്മൾക്കൊരു വലിയൊരു എമൗണ്ടിന് കൊടുത്ത് ഒരു സ്ഥലം വാങ്ങിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടായിരിക്കില്ല. കാരണം നമുക്ക് ലോൺ എന്ന് പറയുന്ന സാധനം ഇല്ലാതെയാണ് നമ്മളിതൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഓർമ്മയിൽ വേണം. സോ പറഞ്ഞു വരുന്നത്, കുറച്ച് ഉൾപ്രദേശത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് രണ്ടോ മൂന്നോ സെൻറ്റ് നിങ്ങൾക്ക് സ്ഥലം കിട്ടും. അതിനകത്ത് വീടും വെക്കാൻ പറ്റും. നിങ്ങൾ ചെന്നൈയിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇവിടെയൊക്കെ ഒരു സെൻറ്റ് സ്ഥലത്ത് വരെ, അതായത് വീട് മേലേക്ക് കെട്ടിയിട്ട് ഫുൾ സൗകര്യത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് കാർ പോർച്ച് വരെ ഉണ്ടാകും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അതായത് അടിയിൽ കുറച്ച് സൗകര്യം കുറച്ചിട്ട് മേലെ മേലത്തെ ഒരു നില അവർ പൊക്കി കെട്ടിയിട്ടുണ്ടായിരിക്കും. ചില ആൾക്കാർ ചില ആൾക്കാർ താഴത്തെ നിലയും കൊണ്ട് അവസാനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് മതിലെന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. നമ്മുടെ ചുറ്റും വീടിൻ്റെ ചുറ്റും നടക്കാനുള്ള മതിലേ ഇല്ല. അതായത് ചുറ്റും മതിലും ഉള്ളത് കൂടി ചേർത്തിട്ട് വീടായിട്ടായിരിക്കും ബിൽഡ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഒന്നൊന്നര സെൻറ്റിലൊക്കെ വീട് കെട്ടുന്നവർക്ക് ഒരുപാട് എന്താ പറയുക കൺസിഡറേഷൻ ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന്. ഒരുപാട് അവർക്ക് ആനുകൂല്യങ്ങളുണ്ട്. അവർക്ക് നിയമങ്ങളൊന്നും അത്രത്തോളം ബാധകമല്ല. എന്തായാലും നാലഞ്ച് സെൻറ്റ് സ്ഥലത്ത് വീട് വെക്കുന്ന ഒരാൾക്ക് ബാധകമാണ്. കാരണം നമ്മുടെ ഈ പറയുന്ന മതിലിൽ നിന്ന് വീട്ടിലേക്ക് മൂന്നടി വിടണം, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ വിട്ട് വിട്ടിട്ടൊക്കെയാണ് സ്ഥലമുള്ളവർക്ക് വീട് വയ്ക്കാൻ പറ്റുള്ളൂ റൂള് വെച്ച് നോക്കുകയാണെങ്കിൽ. അതല്ല ഈ പറയുന്ന ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലമുള്ളവർക്കാണെങ്കിൽ വീട് വെക്കുന്നതിന് കുറേ നിയമങ്ങൾ എന്താ പറയുക വിട്ടുവീഴ്ച നൽകുന്നുണ്ട്. അവർ അവരുടെ പാട്ടിന് വിടുന്നുണ്ട്, എങ്ങനെയെങ്കിലും വീട് വെച്ച് താമസിച്ചോട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി. അവിടെ നിയമ തടസ്സം നമുക്കൊന്നും വരുന്നില്ല. മതിലോട് ചേർത്തിട്ട് നമുക്ക് വീട് വെക്കുന്നതിന് തടസ്സമില്ല. അടുത്തുള്ളവൻ്റെ പറമ്പിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ചളിയോ വെള്ളമോ സാധനങ്ങളോ പോകരുത്, അത്രയേ ഉള്ളൂ. നാലാമത്തെ വർഷം എന്ന് പറയുന്നത് നമ്മൾ ബേസിക് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടെ നമുക്ക് ഫസ്റ്റ് ഒരു റൂം ഒരു കിച്ചൺ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് തുടങ്ങേണ്ടി വരും. ഒരു മൂന്ന് നാല് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് നിർത്താൻ പറ്റണം വീടിൻ്റെ പണി. അപ്പോൾ ഏകദേശം ഒരു റൂം ഒരു കിച്ചൺ എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, അതായത് പതുക്കെ ഇരുന്ന് കാല് നീട്ടുക എന്ന് പറയുന്ന പോലെ തന്നെ ഒരു റൂമും ഒരു അടുക്കള കെട്ടിയതിന് ശേഷം കയ്യിൽ കുറച്ച് പൈസ വരുന്ന സമയത്ത് ഒരു റൂമും കൂടി നമ്മൾ കെട്ടുന്നു, അത് കഴിഞ്ഞിട്ട് ഒരു റൂം കൂടി നമ്മൾ കെട്ടുന്നു. അങ്ങനെ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. അല്ലാതെ ഒറ്റയടിക്ക് കെട്ടി മുടിക്കണം എന്ന് പറയുകയാണെങ്കിൽ, കെട്ടി തീർക്കണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അഞ്ച് വർഷം അല്ലെങ്കിൽ ആറ് വർഷം കഴിഞ്ഞതിന് ശേഷം തുടങ്ങേണ്ടി വരും പരിപാടി. അതല്ല നമുക്ക് പോകുന്ന ഈ നാലഞ്ച് വർഷം കൊണ്ട് വീടും ആവണം, പൈസ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡാണ് നല്ലത്. അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വർഷം നിങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ കിട്ടിയ എമൗണ്ട് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഒറ്റയടിക്ക് കെട്ടിയിട്ട് അത് തീർക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഓൺ ഗോയിങ്ങിൽ ഈ പരിപാടി ചെയ്ത് പോകാൻ പറ്റും. അതായത് നാലഞ്ച് വർഷം കഴിയുമ്പോഴേക്ക് വീടുമായിട്ടുണ്ടാകും. അപ്പോൾ ഏത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഒക്കെ റെഡി ആയതിനു ശേഷം തുടങ്ങണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പോകുന്ന പോക്കിൽ പണിതുകൊണ്ടേ പോകാം. ഒരു അഞ്ചാറ് വർഷം കൊണ്ട് വീടിൻ്റെ പണി തീരും. ഇനി ഒരു രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു എട്ടായിരം രൂപ വെച്ചിട്ട് ഇരുപത്തിനാല് മാസം സേവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷം അല്ലെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി സംതിങ് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്ലോട്ട് മേടിക്കാം. അതേപോലെ തന്നെ എട്ടായിരം വെച്ചിട്ട് മൂന്ന് വർഷം മുപ്പത്താറ് മാസം നമ്മൾ സേവ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി എൺപത്തി എട്ടായിരം വരുന്നുണ്ട്. ഈ എമൗണ്ട് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള വീട് കെട്ടാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ടോട്ടൽ അഞ്ച് വർഷം കൊണ്ട് ഏകദേശം നിങ്ങൾക്ക് പണി തീർക്കാനും പറ്റും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു കുറേശ്ശെ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ പണിയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ പോവുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റും, ഒരുപാട് സമയവും നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. ഇനി കുറച്ചും കൂടി ഒരു അഗ്രസീവായിട്ടുള്ളൊരു മെത്തേഡ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ വെച്ചിട്ട് നിങ്ങൾ ഒരു പതിനെട്ട് മാസം കൊണ്ട് സേവ് ചെയ്യണം. അപ്പോൾ രണ്ട് ലക്ഷത്തി പതിനാറായിരം രൂപയായിരിക്കും വരുന്നുണ്ടാവുക. ഈ സാധനം കൊണ്ട് നിങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കാൻ പറ്റണം. അതായത് ഒരു എൺപത് തൊണ്ണൂറായിരം രൂപയ്ക്ക് ഒരു സെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കണം നിങ്ങൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ അതിൽ കുറവ്. അപ്പോൾ നിങ്ങൾ ടൗണിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. നിങ്ങളുടെ ഉദ്ദേശം ഒരു വീട് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. എല്ലാവരും മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലത്ത് അല്ലാതെ നിങ്ങൾക്കിപ്പോൾ ഒരു അമ്പലത്തിൻ്റെ അടുത്ത് കിട്ടണം, ഒരു പള്ളിയുടെ അടുത്ത് കിട്ടണം, അല്ലെങ്കിൽ റോഡ് സ്കൂളിൻ്റെ ഒക്കെ അടുത്ത് കിട്ടണം എന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ബൈക്കിൽ ചിലപ്പോൾ രണ്ട് നാല് അല്ലെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ ചിലപ്പോൾ ട്രാവൽ ചെയ്യേണ്ടി വരും ഒരു ടൗണിലേക്ക് എത്താൻ. അതൊന്നൊരു വിഷയമല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കാണ് അതൊക്കെ നടക്കുള്ളൂ. അല്ലാണ്ട് നിങ്ങൾക്ക് എല്ലാ സൗകര്യവും വേണമെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ ഉദ്ദേശിച്ച ബജറ്റിനകത്ത് കാര്യങ്ങൾ നിൽക്കില്ല. നിങ്ങൾ ലോൺ എടുത്ത് തന്നെ അവസാനം വീട് വെക്കേണ്ടി വരും. ആ ലോൺ അടച്ച് നിങ്ങൾ കുടുങ്ങുകയും ചെയ്യും. ലാസ്റ്റ് നിങ്ങൾ വേറെ എവിടേക്കെങ്കിലും നാട് വിട്ട് പോകേണ്ടി വരും ആ വീട് വിറ്റിട്ട്. ഇതൊക്കെ നടക്കാൻ ചാൻസുള്ള നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയണത്. അപ്പോൾ നമുക്ക് ലോണില്ലാതെ ഒരു വീട് വെക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തെങ്കിലേ പരിപാടി നടക്കൂ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നോ രണ്ടോ ലക്ഷം രൂപ നിങ്ങൾക്ക് ഫാമിലിയിൽ നിന്ന് ഹെൽപ്പ് ചോദിക്കാം. നമ്മൾ ലോണെല്ലാം എടുക്കുന്നില്ല അല്ലെങ്കിൽ എടുക്കണ്ട എന്നുള്ളത് പറഞ്ഞുള്ളൂ. ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും സഹായിച്ച് തരികയാണെങ്കിൽ നമുക്ക് പതിയെ പതിയെ അവർക്ക് കൊടുത്ത് തീർക്കാം. സോ അങ്ങനെ നമുക്ക് ഈ അഗ്രസീവായിട്ടുള്ള രീതിയിൽ കുറച്ച് ഫണ്ട് റൈസ് ചെയ്ത് പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ നടത്തിയെടുക്കാം. ഇവിടെ ഒരു അഞ്ച് ടു ആറ് വർഷമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് ലക്ഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ആറ് ആറ് ഏഴ് ലക്ഷത്തിൻ്റെ ആ റേഞ്ചിനകത്ത് നമുക്ക് നിർത്താൻ പറ്റണം. അതല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് നന്നായിട്ട് കൊണ്ടുവരണം തോന്നുകയാണെങ്കിൽ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് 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 ഒരു ഏഴെട്ട് വർഷം കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞ പോലെ ഒരു പത്ത് ലക്ഷത്തിൻ്റെ ഉള്ളിൽ എമൗണ്ട് ഉണ്ടാക്കി നമുക്ക് അങ്ങനെയും ചെയ്ത് തീർക്കാം. ഞാൻ ഉദ്ദേശിച്ച എമൗണ്ട് പറയുന്നത് ഏകദേശം ഒരു അഞ്ച് ടു ആറ് ലക്ഷം രൂപയാണ്. സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ച് വർഷം തൊട്ട് ആറ് വർഷത്തിനുള്ളിലാണ്. ഇപ്പോൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു വളരെ ചെറിയ എമൗണ്ടിന് ചെറിയൊരു വീട് ഒരു സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.